ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ ധ്യാനിക്കുന്ന തിരുവചനം പ്രഭാഷകന്റെ പുസ്തകം മുപ്പതാം അധ്യായം ഇരുപത്തിമൂന്നാം തിരുവചനമാണ്. അവിടെ വചനം ഇപ്രകാരം നമ്മെ പഠിപ്പിക്കുന്നു: ദുഃഖമകറ്റി ആത്മാവിനെ സന്തോഷിപ്പിക്കുകയും ഹൃദയത്തെ ആശ്വസിപ്പിക്കുകയും ചെയ്യുക. ദുഃഖം അനേകരെ നശിപ്പിച്ചിട്ടുണ്ട്, അത് നിഷ്പ്രയോജനമാണ്. ഹല്ലേലൂയ. പ്രിയമുള്ള സഹോദരങ്ങളെ, ദുഃഖം എന്ന് പറയുന്നത് ഒരു നിഷ്പ്രയോജനമായ ഒരു തിന്മയാണെന്നാണ് പ്രഭാഷകന്റെ പുസ്തകത്തിൽ നമ്മെ പഠിപ്പിക്കുന്നത്. അതുപോലെ തന്നെ കൊറിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനം ഏഴാം അധ്യായം പത്താം തിരുവചനം ഇപ്രകാരം നമ്മെ പഠിപ്പിക്കുന്നു: ദൈവഹിതപ്രകാരമുള്ള ദുഃഖം രക്ഷാകരമായ പശ്ചാത്താപം ജനിപ്പിക്കുന്നു, അതിൽ ഖേദത്തിന് അവകാശമില്ല. എന്നാൽ ലൗകികമായ ദുഃഖം മരണത്തിലേക്ക് നയിക്കുന്നു. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇവിടെ തിരുവചനം പഠിപ്പിക്കുന്ന പോലെ രക്ഷാകരമായ പശ്ചാത്താപത്തിലേക്ക് നയിക്കുന്ന ദൈവഹിതപ്രകാരമുള്ള ദുഃഖമായിരിക്കട്ടെ നമ്മുടെ ഓരോരുത്തരെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ തിരുവചനത്തിൻ്റെ എല്ലാ അഭിഷേകവും അനുഗ്രഹവും നമുക്കുണ്ടാകുമാറാകട്ടെ. ആമേൻ.